കൂടാതെ ആതിര ജെയിൻ കൂടി തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ആതിര ജെയിൻ നമുക്ക് ഓഡിറ്റോറിയത്തിന്, അതായത് ക്ഷേത്ര പരിസരത്ത് തന്നെയുണ്ട്, ഓഡിറ്റോറിയത്തിന് സമീപത്താണ് ഇപ്പോൾ ഉള്ളത്. ആതിര ജെയിനിലേക്ക് പോകാം. ആതിര, നമ്മൾ രാവിലെ വരുമ്പോൾ നാല് മണിയോട് കൂടിയിട്ട് നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ തിരക്ക് നമ്മൾ കണ്ടതാണ്. ഇവിടെ എത്രത്തോളം തിരക്ക് അപ്പോഴും ഉണ്ട്. അതായത് ഈ അടുത്ത മണിക്കൂറുകൾ, അതായത് ഇനി കാത്തിരിക്കുന്ന അവർ ഭക്തർ കാത്തിരിക്കുന്ന ഒരു നിമിഷമുണ്ട്. അതിനായിട്ടുള്ള അവരിവിടെ കിടന്ന് ഇന്നലെ രാത്രി മുഴുവൻ നമ്മൾ കണ്ടതാണ്. ഇന്ന് രാവിലെ വരുമ്പോഴും അതേ കാഴ്ച തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. ആളുകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. എന്താണ് ആതിര നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് കൃത്യമായിട്ട് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാം. ഒപ്പം അവിടെ എന്താണ് കാഴ്ചകൾ?
സുജി, ഞാൻ നിൽക്കുന്നത് ക്ഷേത്ര സന്നിധിയിൽ തന്നെയാണ്, ഓഡിറ്റോറിയത്തിലാണ്. എൻ്റെ ചുറ്റുമുള്ള ഈ ദൃശ്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ആറ്റുകാൽ അമ്മയെ കാണാനായിട്ട് എല്ലാവരും പൊങ്കാലയ്ക്കായി എത്തിയവരെല്ലാവരും പൊ ദർശനത്തിനായി പോകുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. വലിയൊരു ക്യൂ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് പൊങ്കാല കലമൊക്കെ നിരത്തി അടുപ്പൊക്കെ റെഡിയാക്കി വെച്ച് പൊങ്കാലയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ആ സമയത്തിലേക്ക് അടുപ്പ് വെട്ടിന് ഇനിയും സമയമുണ്ട്. ആ സമയം അമ്മയെ കണ്ട് ദർശനം നടത്താനായി എല്ലാവരും ക്യൂ നിന്ന് ക്യൂ ഇങ്ങനെ വരിവരിയായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് എൻ്റെ ചുറ്റും കാണാൻ കഴിയുന്നത്. എത്ര മണിക്കൂറുകൾ നിന്നാലും മടുക്കാതെ ഒരു നോക്ക് ആറ്റുകാൽ അമ്മയെ കണ്ട് തൊഴുതതിന് ശേഷം പൊങ്കാല ഇടാം എന്ന് കരുതി വരുന്നവരാണ്. പല ദിക്കുകളിൽ നിന്ന് വരുന്നവരാണ്. ഈ നഗരത്തിന്റെ പല ഭാഗത്ത് പൊങ്കാല അടുപ്പ് കൂട്ടിയവരാണ്. എല്ലാവരും ക്ഷേത്ര പരിസരത്ത് തന്നെ അടുപ്പ് കൂട്ടിയവരൊന്നുമല്ല. അപ്പോൾ പല സ്ഥലത്തു നിന്ന് വന്നവരെല്ലാവരും ആ ഒരു തയ്യാറെടുപ്പിന് ശേഷം പൊങ്കാല ഇടുന്നതിന് മുമ്പ് ഒരു നോക്ക് ദേവീ ദർശനം നടത്താമെന്ന് കരുതി വന്ന് അതിലേക്ക് പോകുന്ന ഒരു തിരക്കാണ്. നമ്മൾ വരുമ്പോൾ തന്നെ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. കാരണം കൃത്യമായ രീതിയിൽ ക്യൂ നിന്ന് ആൾക്കാരിങ്ങനെ തൊഴാനിങ്ങനെ കടത്തി വിടുകയാണ്. നിശ്ചിത ഇടവേളകളിൽ ക്യൂവിലൂടെ ആൾക്കാരിങ്ങനെ കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഓരോ നിമിഷം ഓരോ മിനിറ്റിലും ആൾക്കാർ കൂടിക്കൂടി വരുന്നുണ്ട്. നല്ല തിരക്ക് തന്നെ ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ചേച്ചി, എവിടെ നിന്നാണ് വരുന്നതെന്ന്? പല സ്ഥലത്തു നിന്ന് വന്നവരാണ്. പല എവിടെ നിന്നാണ് വരുന്നത്?
അഞ്ചലിന്ന്. അഞ്ചൽ അഞ്ചൽ.
എവിടെ അടുപ്പ് കൂട്ടിയേക്കുന്നത്? എവിടെയാ?
ഞാൻ കൊഞ്ചിറവിള.
അപ്പൊ രാവിലെ തൊഴാനായിട്ട് ഇറങ്ങിയതാണ്.
ആ, തൊഴാനിറങ്ങിയത്.
നേരെ
ആ.
കരുവണെന്നാ.
കൊഞ്ചിറവിള തന്നെയാണോ അടുപ്പ്?
ആ, ഞങ്ങളെല്ലാം ഒത്താ.
അതായത് പല സ്ഥലത്ത് അടുപ്പ് കൂട്ടിയിട്ട് അവിടെ എല്ലാം സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയതിന് ശേഷം ഇവിടെ ദർശനത്തിനായി വരുന്നവരുടെ ഒരു നിരയാണ് ഇവിടെ ഉള്ളത്. വളരെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ ഇന്നലെ രാത്രിയിലും കണ്ടതുപോലെ തന്നെയാണ്, ഒരു നിമിഷം പോലും തിരക്കൊഴിഞ്ഞിട്ടില്ല. ഓരോ വർഷവും ആറ്റുകാൽ പൊങ്കാല ഇടുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നുവെന്നാണ് കാണിക്കുന്നത്. ഓരോ ഓരോ മണിക്കൂറിലും ആൾ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഓരോ നിമിഷവും ആൾ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരെയും സംബന്ധിച്ച് അവർക്ക് പ്രിയപ്പെട്ട ആറ്റുകാൽ അമ്മയുടെ സന്നിധിയിലെത്തി പൊങ്കാല അർപ്പിക്കുക എന്നൊരു വിശ്വാസത്തിന്റെ പുറത്ത് ആൾക്കാർ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ആറ്റുകാൽ നഗരം, ആറ്റുകാൽ നഗരി മാത്രമല്ല, തിരുവനന്തപുരത്തിന്റെ എല്ലാ പരിസരവും ഏകദേശം ഇതേ കാഴ്ചയായിരിക്കും. തിരുവനന്തപുരം നഗരം മുഴുവൻ ഒരു ആറ്റുകാൽ പരിസരത്തിന്റെ ഒരു പ്രതിച്ഛായയിലേക്ക് തന്നെ മാറിയെന്ന് വേണമെങ്കിൽ പറയാം. അത്തരമൊരു കാഴ്ചയിലേക്കാണ് വരുന്നത്. ഇപ്പോൾ സത്യത്തിൽ രാവിലെ ആയതുകൊണ്ട് തന്നെ ചൂടിന്റെ കാഠിന്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് വലിയ വലിയ ക്ഷീണമൊന്നുമില്ലാതെ ക്യൂ നിന്ന് ദർശനം നടത്താൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഇന്നലെ ഇതേ ഇതേ സമയത്ത് രാത്രിയിലും ഇവിടെ ക്യൂ ഒഴിഞ്ഞിരുന്നില്ല. ഈ പരിസരം മുഴുവൻ തന്നെ ഇതുപോലെ നിറയെ ആളുകൾ നിറഞ്ഞു നിന്ന് തൊഴുവാൻ തൊഴാൻ വേണ്ടി നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അതിനുശേഷം അടുപ്പുകൾ റെഡിയാക്കിയതിന് ശേഷവും ആളുകൾ ദർശനത്തിനായി ഇങ്ങനെ ക്യൂ നിന്നുകൊണ്ടേയിരിക്കുകയാണ്. അവരെ സംബന്ധിച്ച് അവരുടെ അമ്മയാണ് ആറ്റുകാൽ അമ്മ. എവിടെ നിന്നാണ് ചേച്ചി വരുന്നത്?
പട്ടാമ്പിയിൽ നിന്നാണ്.
എവിടെയാ അടുപ്പ്? എവിടെയാ കൂട്ടിയത്?
അടുപ്പ് കുറച്ചപ്പുറത്താണ്.
അമ്പലത്തിൽ അടുപ്പ് കൂട്ടിയവരുണ്ട്. ഇവരുടെ എല്ലാം അതായത് ഒരു ശരണമന്ത്രമാണ് അമ്മേ നാരായണ ദേവി നാരായണ എന്ന് മാത്രമാണ് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് കേൾക്കാൻ സാധിക്കുന്നത്. എല്ലാവരും ജപിക്കുന്നത് ഒരേ വാക്കുകളാണ്, ഒരേ മന്ത്രങ്ങളാണ്. ആറ്റുകാൽ അമ്മയെ സ്തുതിച്ചുകൊണ്ട് അവരുടെ ആ മാതൃഭാവമാണ്. നമുക്കറിയാലോ ആറ്റുകാൽ അമ്മ എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് ദേവിയുടെ മാതൃഭാവമാണ്. ഒരേ സമയം കണ്ണകിയായിട്ടും കണ്ണകി ദേവിയായിട്ടും അന്നപൂർണേശ്വരിയായിട്ടും ആരാധിക്കുന്ന ദേവിയാണ്. അവരെ സംബന്ധിച്ച് അമ്മയുടെ ഇഷ്ട വഴിപാടാണ് pongala. ആ pongala അർപ്പിക്കാൻ വേണ്ടി, അമ്മയുടെ പ്രിയ വഴിപാട് നടത്താൻ വേണ്ടി വരുമ്പോൾ അതിനു മുമ്പ് അമ്മയെ കണ്ട് ദർശനം നടത്തുക എന്നതിന് വേണ്ടിയുള്ള ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ ആറ് നാൽപ്പതിന് ദീപാരാധനയുണ്ട്.
പവിത്ര നഗർ.
വന്നത് എവിടെ അടുപ്പ് കൂട്ടിയേക്കുന്നത്?
അടുപ്പ് പവിത്ര നഗർ, പവിത്ര.
നഗർ. ഓ, പല സ്ഥലത്ത് തിരുവനന്തപുരം നഗരത്തിന്റെ പല ഭാഗത്തു നിന്ന് വന്നവരാണ് അവരെല്ലാവരും വന്ന് ഇങ്ങനെ ദർശനം നടത്താൻ വേണ്ടി നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ശ്രുതി ഇവിടെ നിന്ന് എനിക്ക് പറയാൻ കഴിയുന്നത്.
അപ്പോൾ ആതിര ജെയിനാണ് ഓഡിറ്റോറിയം സൈഡിൽ നിന്ന്.
അതെ, വളരെ ഭക്തി സാന്ദ്രമായ അന്തരീക്ഷത്തിലേക്ക് ആറ്റുകാൽ പരിസരം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഓരോ നിമിഷവും ആ, സ്ത്രീജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പേർ ക്ഷേത്ര പരിസരത്തേക്ക് എത്തുന്നത്.
ഒരു സ്ത്രീ ശക്തിയുടെ സംഗമം എന്ന് പറയാം അല്ലെ?
അതെ, തീർച്ചയായിട്ടും.